ഹലോ ഗായ്സ്, നമ്മള് അപ്പോ
ആ കാര എവിടെയാനു? വയനാട്.
വയനാട് കാരാപ്പുഴ ഡാമിലേക്ക് വീഡിയോയിലേക്ക് പോകേണ്ട മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ ചെയ്യാ ലൈക്ക്. ആ ആ
അപ്പോൾ ഓക്കെ, ബൈ. പെണ്ണുങ്ങളെ മരിക്കുന്നുണ്ട്.
വയനാട് കാരാപ്പുഴ.
ഓ ആ ഊഞ്ഞാല് കേറാ.
ഫസ്റ്റ് ടിക്കറ്റ് എടുക്കാൻ ഓടുന്നയായി. കേരള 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 കേരള.
ഗൈസ്, അപ്പൊ നമ്മള് ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്.
ടിക്കറ്റ് എടുക്കാൻ
കണ്ടിട്ട് വരാം.
ആദ്യമായിട്ട് വയനാട് കയറിയ സെമി, ആദ്യമായിട്ട് വയനാട് മറ്റേ ഇവിടെ കയറിയ നിഷാദ്. അതെന്നാ എഴുതി സെമി?
ഏത് സിപ്ലൈനോ?
ഇത് ഇത് എടാ എന്നാ എഴുതിയേ?
ഇതോ?
ഇത്
റോസ് ഗാർഡൻ.
ഇതെന്നാ? വായിക്ക് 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 വായിക്ക്.
റോസ് ഗാർഡൻ അല്ലല്ലോ. ആ ഡി ആണത്.
ആ
ഓ ഓ മാരിക്കുണ്ട്.
Name? Name? Offline cinema.
What a big fat. It's coming, Uncle! Let's go! Oh, that was scary.
അല്ലാ, ഒരു അടിപൊളി അടിപൊളിയല്ലേ? ഇവിടെ വന്ന ഫോട്ടോ എടുക്കല കൂടുതലായിട്ട് ഉള്ള ഫോട്ടോഷൂട്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോയാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കാണ്, എക്സിറ്റ് ചെയ്യാൻ പോവാണ്. എന്താ വെച്ചാല്
എന്താന്ന് വെച്ചാല്
നമ്മൾ ഇവിടുന്ന് പോവാണ്.
നമ്മളിവിടുന്ന് പോവാണ്. എല്ലാത്തിലും കേറി, പിന്നെ ഇതിലെ കേറിയേ ഒന്ന്
എന്തേനോ ഒന്നില് കേറി ഗൈസ്, വേറെ എല്ലാവർക്കും കേറുന്നുണ്ടായിരുന്നു, പക്ഷെ പേടികൊണ്ട് നമ്മൾ ഒന്നില് മാത്രം കേറി തൃപ്തി അടങ്ങി.
ആ
ഇനി അടുത്ത വരവിന് ഇൻഷാ അള്ളാ.
അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ.
ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.